തിരുവനന്തപുരത്ത് ഞാൻ തന്നെ, ശക്തരായ സ്ഥാനാർത്ഥികൾ വരട്ടെയെന്ന് ശശി തരൂർ. തിരുവനന്തപുരത്ത് താൻ തന്നെ സ്ഥാനാർത്ഥി എന്ന് ഉറപ്പിച്ച് ശശി തരൂർ MP. പാർട്ടിയുടെ തീരുമാനം വരുമ്പോൾ താൻ തന്നെ സ്ഥാനാർത്ഥിയാകുമെന്നാണ് കരുതുന്നതെന്നും മനസ്സുകൊണ്ട് തയ്യാറായിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. തിരുവനന്തപുരത്ത് തരൂർ അല്ലാതെ മറ്റൊരു സ്ഥാനാർത്ഥിയുടെ പേര് കോൺഗ്രസിന് മുമ്പിൽ ഇല്ലല്ലോ എന്ന മാധ്യമപ്രവർത്തകന്റെ ചോദ്യത്തിന് എനിക്കും തോന്നുന്നു പാർട്ടിയുടെ തീരുമാനം വരുമ്പോൾ അങ്ങനെ തന്നെ ആയിരിക്കുമെന്ന്. ഞാൻ എന്തായാലും മനസ്സുകൊണ്ട് തയ്യാറായിട്ടുണ്ട്. പക്ഷേ പ്രഖ്യാപനം വരുന്നതിനു മുമ്പ് ഇറങ്ങാൻ ബുദ്ധിമുട്ടാണ്. ഞാൻ എന്തായാലും ഇവിടുത്തെ MP ആയിട്ട് എപ്പോഴുമുണ്ടല്ലോ. ഞാൻ ജനങ്ങളെ കാണും. ഓരോ ദിവസവും 7-8 ചടങ്ങിൽ പങ്കെടുക്കുന്നു. ജനങ്ങളോട് സംസാരിക്കുന്നുണ്ട്. അതൊക്കെ ഒരു രീതിയിൽ നിങ്ങൾ പ്രചാരണമായി കണ്ടോളൂ. എന്നാൽ ഞാൻ എൻ്റെ ജോലി ചെയ്യുകയാണ്, തരൂർ പറഞ്ഞു. തിരുവനന്തപുരത്ത് എന്നാണ് ചുവരെഴുത്ത് തുടങ്ങുന്നത് എന്ന മാധ്യമങ്ങളുടെ ചോദ്യത്തിന് കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി ചില ഭാഗത്ത് പാർട്ടി ചുവരൊക്കെ ബുക്ക് ചെയ്തു കഴിഞ്ഞു. തെരഞ്ഞെടുപ്പും സ്ഥാനാർത്ഥിത്വവും പ്രഖ്യാപിക്കാൻ സമയമായിട്ടില്ലെന്ന് പറഞ്ഞ തരൂർ പ്രഖ്യാപനം വന്നാൽ അവ ഉപയോഗിക്കുമെന്നും വ്യക്തമാക്കി. കഴിഞ്ഞ തവണ തെരഞ്ഞെടുപ്പിൽ 19 സീറ്റ് കിട്ടിയ സ്ഥാനത്ത് ഇത്തവണ 20 തന്നെ കിട്ടാനുള്ള സാധ്യതയുണ്ടെന്നും അതിന് ആത്മാർത്ഥതയോടെ ഇറങ്ങണമെന്നും തരൂർ പറഞ്ഞു. ഡൽഹിയിൽ ഭരണമാറ്റം കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വലിയ ഭൂരിപക്ഷം നൽകി കോൺഗ്രസ് എംപിമാരെ ഡൽഹിയിൽ അയക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം സംസ്ഥാനത്ത് സ്ഥാനാർത്ഥി നിർണയത്തിനുള്ള തയ്യാറെടുപ്പിന് ഒരുങ്ങുകയാണ് കോൺഗ്രസ്. ഫെബ്രുവരി 4-ന് തൃശൂരിൽ KPCCയുടെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ ആദ്യ യോഗം ചേരും.